ഇന്നലെ വാങ്ങിച്ച ചുരിദാറില്ലേ, അതിലൊരെണ്ണം എനിക്കും ഒരെണ്ണം ഗൗരിയുടെ അമ്മയ്ക്കും കൊടുക്കാൻ വേണ്ടിയാണ് ഗൗരി വാങ്ങിച്ചത് കേട്ടോ. എന്താ പ്രത്യേകതയെന്ന് വെച്ചാൽ അവൾക്ക് ഞങ്ങൾക്ക് കൂടാതെ ചേട്ടന് ഷർട്ട്, നവനീതിന് ഷർട്ട്, പിന്നെ തേജുവിന് ഷർട്ട് കേട്ടോ. മുണ്ടൊന്നും വാങ്ങിച്ചില്ല, ഷർട്ട് മാത്രം എല്ലാവർക്കും വാങ്ങിച്ചു. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവൾക്ക് സാലറി കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിനാണ് എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിച്ചു തന്നത്. അപ്പോൾ മജന്ത കളറിലെ തുണിയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ പച്ച കളറിലെ ഗൗരിയുടെ അമ്മയ്ക്കും. അത് അടുത്ത വെള്ളിയാഴ്ച നവനീതും ഗൗരിയും കൂടെ ആലപ്പുഴയിൽ പോകുമ്പോൾ അവർക്ക് കൊടുക്കും. പിന്നെ ഇന്ന് അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറക്കാട്, അമ്പലപ്പുഴയ്ക്കടുത്ത് പുറക്കാട് ഒരു നിശ്ചയത്തിന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ലോങ് വീഡിയോ ഇടുന്നതാണ്. ഇത് എൻ്റെ പുതിയ ചുരിദാറാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെങ്കിൽ പറയണേ. ഇന്ന് രാവിലെ മൂന്നേ മുക്കാലായപ്പോൾ നവനീത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട് തേജു കേട്ടോ. ഞാൻ കിടന്ന് ഉറക്കമായിരുന്നു. അപ്പോൾ അതൊക്കെ വഴിയെ കിട്ടുന്നതാണ്. ഇന്ന് അപ്പോൾ യാത്ര പോകുന്നതുകൊണ്ട് കൂടുതൽ വീഡിയോസ് ഇല്ല.